ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി പൊരിക്കവേ ഉദിക്കുകയാണ് ആത്മാവിൽ ആയിരം സൗരമണ്ഡലം. അക്കിത്തത്തിന്റെ മനോഹരമായ വരികൾ. മറ്റുള്ളവർക്ക് വേണ്ടി കണ്ണീർ പൊരിക്കാൻ, സഹജീവികളോട് സംസാരിക്കാൻ, അവരുടെ വേദനകളിൽ പരാനുഭൂതിയോടെ ആയിരിക്കാൻ, സർവോപരി സ്വന്തം ജീവിതം തന്നെ അവർക്ക് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ നമ്മുടെ ദിവ്യരക്ഷകന്റെ ജനന തിരുനാളായി നാം ക്രിസ്മസ് ആഘോഷിക്കുന്നു. സ്നേഹ മനുഷ്യനായി ഭൂമിയിൽ അവതരിപ്പിച്ചതിന്റെ ഓർമ്മയായിട്ടാണ് നാം ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സ്നേഹം നിറഞ്ഞവരെ നിങ്ങൾക്ക് എന്റെ വന്ദനം. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സന്ദേശവുമായി ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അതിന്റെ ചരിത്ര വഴിയിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്തുമതം അംഗീകൃതമായത് മുതലാണ് പാശ്ചാത്യ ലോകത്ത് ക്രിസ്മസ് ആഘോഷത്തിന് പ്രചാരം ലഭിച്ചത്. എന്നാൽ ഇന്ന് ക്രിസ്ത്യാനികൾ മാത്രമല്ല, ജാതി വർഗ വർണ്ണ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നു. ക്രിസ്മസിന്റെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് പുൽക്കൂട് കെട്ടുക, നക്ഷത്രവിളക്ക് തൂക്കുക, ക്രിസ്മസ് സന്ദേശം പ്രചരിപ്പിക്കുക എന്നിവയാണ്. പുൽക്കൂട്ടിൽ ക്രിസ്തുദൈവം പിറന്നപ്പോൾ ആ ദിവ്യശിശുവിനെ കണ്ടു വണങ്ങാനായി കിഴക്ക് നിന്ന് ജ്ഞാനികളായ രാജാക്കന്മാർ എത്തി. അവർക്ക് വഴികാട്ടി കൊടുത്തത് ആ നക്ഷത്രങ്ങളാണ്. അതുകൊണ്ടാണ് നാം ഏവരും ക്രിസ്മസിന് നക്ഷത്രവിളക്ക് തൂങ്ങുന്നത്. മഹത്തായ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കുന്ന ക്രിസ്മസ് ഇന്ന് ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ നാം തിരിച്ചറിയണം നാം എവിടെയാണ് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം തിരിച്ചു നടക്കണം, ആധുനികയുടെ ആഴങ്ങളിലേക്കല്ല, പരമയുടെ പുതുമയിലേക്ക്. ക്രിസ്തു അരുൾ ചെയ്ത സ്വർഗം ഭൂമിയിൽ ഇറക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിന്റെ ആശംസകൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.